ഒരു നിമിഷത്തെ അശ്രദ്ധ എന്ന ശീർഷകം പലപ്പോഴും യാത്ര ചെയ്യുന്ന അവസരത്തിൽ നമ്മളൊക്കെ കണ്ടതാണ് കാരണം റോഡ് അപകടങ്ങൾ വർദ്ധിച്ച് ഓരോ ദിവസവും കൊലിയുന്ന ജീവനുകൾ എണ്ണമറ്റതാണ് വേദങ്ങളായ അപകടങ്ങളിൽ വലിയ വില നൽകേണ്ടി വരും അതുകൊണ്ട് തന്നെ പല ശീർഷകങ്ങളിലും ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കും മനുഷ്യൻ അശ്രദ്ധമാകുന്നിടത്ത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ടാണ് ഒരു വിദ്യാർത്ഥി തന്റെ പഠനകാലത്ത് എത്ര അശ്രദ്ധവാനാകുന്നുവോ അതവന്റെ കരിയറിനെ ബാധിക്കും ജോലി സ്ഥലത്ത് ഒരാൾ അശ്രദ്ധവാനാകുമ്പോൾ അവന്റെ ഉപജീവന മാർഗം വരെ മുട്ടിപ്പോകും തൊഴിലെടുക്കുന്ന തൊഴിലാളി അശ്രദ്ധവാനാകുമ്പോൾ കിട്ടേണ്ട ലാഭവിഹിതം ഒരു ഒരു ഡോക്ടറുടെ അശ്രദ്ധ മരണത്തിലേക്ക് വരെ നയിക്കും അങ്ങനെ അശ്രദ്ധ നമുക്ക് ഇവിടെ അവിടെയൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഈ ഭൗതിക ലോകം നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുവെങ്കിൽ ആ ശ്രദ്ധ കുറിച്ചുള്ള അശ്രദ്ധ നമ്മെ എത്രമാത്രം വലിയ ഗൗരവത്തിലേക്ക് എത്തിക്കും എന്ന് വിശുദ്ധ കുറവാൻ

ആ ശ്രദ്ധവാന്മാർ നാളെ എത്തിപ്പെടുന്ന ഇടമാണ് ഏറ്റവും ഭയാനകമായ നമ്മെ അശ്രദ്ധവാന്മാരിൽ നിന്ന് നിന്ന് എത്തിപ്പെടുന്നതിൽ ഭൗതിക ലോകത്തു നിന്ന് തന്നെ അശ്രദ്ധ പിണയുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പല സൈഡണകളുണ്ട് റോഡ് അപകടങ്ങൾ വർദ്ധിച്ചത് കൊണ്ട് തന്നെ സൂചന ബോർഡുകളുണ്ട് ഹമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ സിഗ്നൽ ലൈറ്റുകളുണ്ട് അതുപോലെ അങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുവോ അങ്ങനെ ആത്മീയമായി മനുഷ്യനെ ഉണർത്താൻ പല സമയങ്ങളിലും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പല വിധങ്ങളായ സൈരണുകൾ മുഴങ്ങുന്നുണ്ട് അതാണ് ഓരോ ദിവസവും അഞ്ചു നമ്മുടെ പള്ളി മിനാരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നത് എന്ന ബാങ്കിന്റെ നാഥൻ നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തലാണ് ബാങ്ക് കേൾക്കുമ്പോ നമുക്ക് സമയമായല്ലോ എന്ന ഒരു ഓർമ്മ നമ്മിലേക്ക് വരികയാണ് ഈ ഭൗതികമായ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ആത്മീയമായ ലോകം മറന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ഉണർത്താൻ വേണ്ടിയാണ് അള്ളാഹു സുബാനോ തല മരണമയുടെ സംവിധാനിച്ചത് ഒരാളെ മയ്യത്ത് അടക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ചുകൂടി ജനാദ്രയിൽ പങ്കെടുക്കുമ്പോ ഇങ്ങനെ ഓർമ്മ വരിക ഞാനും ഇതുപോലെ ഒരു ദിവസം കിടക്കേണ്ടി വരുമല്ലോ ോ എന്ന ഒരു ബോധം നമ്മിലേക്ക് എവിടെ നിന്നോ തള്ളി കയറി വരികയാണ് അല്ലെ നമ്മൾ ബോധവാന്മാരാകാണ് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സംവിധാനിച്ചത് നമ്മൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലൊക്കെ മതി മറന്ന് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്ര അനുഗ്രഹങ്ങൾ നൽകാത്ത രോഗികളായവരെ മൂകരായവരെ മന്ദരായവരെ നമ്മുടെ മുന്നിലേക്ക് അള്ളാഹ് താരങ്ങനെ കാണിച്ചു തരുകയാണ് നമ്മൾ അള്ളാഹുവിനെ ഓർക്കുകയാണ് പൊളച്ചുറപ്പ് ഈ അവസ്ഥയിലേക്കൊന്നും നീ എന്നെ മടക്കിയില്ല ഈ അവസ്ഥയിൽ ഇനി ധിക്കാരികളായി ഈ ലോകത്ത് ഞങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ എന്ന ഭാവത്തിൽ ജീവിക്കുന്ന ആളുകളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പ്രകൃതി പ്രകൃതി പ്രതിഭാസങ്ങളിലൂടെ ചലിപ്പിച്ച് വലിയ വലിയ ഭൂകമ്പങ്ങളും മറ്റുമൊക്കെ കൊടുത്ത് അള്ളാഹു പലപ്പോഴും നമ്മെ ശബ്ദം ക്ഷണിക്കാറുണ്ട് ആശ്രമാകുന്ന ലോകത്തിന് മായ ലോകത്ത് എത്രമാത്രം വിഷയത്തിന്റെ ഗൗരവം അനുസരിച്ച് അതുപോലെ തന്നെ ആത്മീയമായ ലോകത്തും ഇസ്ലാമിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാലും പലപ്പോഴും നമ്മളൊക്കെ അശ്രദ്ധ എന്നാലും നമ്മളൊക്കെ പലപ്പോഴും അശ്രദ്ധവാൻ വായു ആ ശ്രദ്ധ വരുന്ന ഇടങ്ങളും സ്ഥലങ്ങളും ആശ്രദ്ധവരുന്ന സമയങ്ങളെയും ഉണർത്തിക്കൊണ്ടായിരുന്നു ഹബീബായ സയ്യിദുനാ മുഹമ്മദുൽ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം തങ്ങൾ अश്രദ്ധവരുന്ന കാര്യങ്ങളെൊക്കെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുകയായിരുന്നു അതിൽ പെട്ട ഒരു മാസമാണ് മുകഗദമായ ശുഹർ സ്വഹബ്ാൻ ഉസാമതുവ സയ്യിദു റഹിയല്ലാഹു തങ്ങൾ പറയാൻ ഒരിക്കൽ ഞാൻ അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വന്നു തങ്ങളോട് ചോദിച്ചു പ്രവാചകരെ തിമതകുൻ ലം തകന്തു സൂമു

പക്ഷെ ആ റജബ് എന്ന തീരോടു കൂടെ പിന്നെ നമ്മളൊക്കെ വീണ്ടും പോയി ഈ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് അതുകൊണ്ടാണ് ഹബീബായ ആ ദിവസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത് റജബ് വരുമ്പോൾ അത് മഹമായ മാസമാണ് നാല് പവിത്രമായ മാസങ്ങളിൽ ഒരു മാസമാണ് അതുകൊണ്ട് ഞങ്ങൾ ആദരിക്കും വരുമ്പോഴും അത് പരിഗണിക്കും എന്തുകൊണ്ട് റബദാൻ എല്ലാവരും എല്ലാവരും അതിനെ പരിഗണിക്കുന്നതാണ് എന്നാൽ വരുന്ന പലപ്പോഴും നമുക്ക് ആരാധനകൾ ചെയ്തു ധന്യമാക്കാൻ കഴിയാതെ ായി മാറുന്ന ഒരു മാസമാണ് അതിനെ ഹബീബായ റസൂലുള്ളാഹി അലൈഹി തങ്ങൾ ജനങ്ങൾ മുഹമ്മദ്മാരാകുന്ന സമയത്തെ പരിഗണിക്കുന്നവർ കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ കൂലി കൂലി അതുകൊണ്ടാണ് ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന വരണമെങ്കിൽ നമ്മൾ എണീക്കണം നമ്മളെ ശരിയാക്കി എടുക്കണം അതിന് പ്രത്യേകമായി നമ്മൾ തയ്യാറായാൽ മാത്രം നമുക്ക് നടത്താൻ കഴിയൂ സുഹൃത്ത് ബാക്കിയുള്ള ജപാനത്തിനൊക്കെ ചിലപ്പോൾ പുറത്തുണ്ടാവും സാഹചര്യങ്ങൾ കൊണ്ട് കൂട്ടുകാരെ കൊണ്ട് മറ്റു പല കാര്യങ്ങളെ കൊണ്ട് െത്താൻ സാഹചര്യങ്ങൾ ഉണ്ടായേ പക്ഷെ ഒരിക്കലും തന്നെ സുഹൃത്ത് ജമാനത്തിന് എത്തണമെങ്കിൽ ഒരാൾ തീരുമാനിക്കാതെ അതുപോലെ തന്നെ സമയം ആ സമയത്തിന് അക്ഷരത്തിന് വലിയ പ്രാധാന്യം ഹദീസുകളിൽ കാണാൻ നമുക്ക് കഴിയും എന്തുകൊണ്ടാണ് സമയം എന്ന് പറഞ്ഞാൽ തിരക്ക് പിടിച്ച ഒരു സമയമാണ് നമ്മളെ പള്ളിയിൽ തന്നെ നോക്കിയാൽ കാണാം അക്ഷരത്തിന് വന്നവർ തന്നെ അതിരൊന്നും ചെല്ലാത്ത ചിലപ്പോൾ ഓടുന്നത് കാണാതെ ബാക്കിയുള്ള നിസ്കാരങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ ഓടുന്നത് ശ്രദ്ധിച്ചാൽ അക്ഷരത്തിന് ഉണ്ടാവാത്ത എന്താണെന്ന് അറിയാം അത്രയും തിരക്കിൽ നിന്നായിരിക്കാം അവർ വരുന്നത് അതുകൊണ്ടാണ് പക്ഷെ ആ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മുഹമ്മദ് അതുകൊണ്ടാണ് അതിന്റെ പ്രാധാന്യം നൽകിയത് അബ്ബാഹു വലിയ കൂലി നൽകുന്നുണ്ട് അവർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ഗിഫ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട് എന്നാണ് എന്താണ് ആ നമുക്കറിയില്ല പല പല കാര്യങ്ങൾക്കും ഹബീബ് പറഞ്ഞിട്ടുണ്ട് എന്ന് ിൽ പറഞ്ഞത്യങ്ങൾക്കും മുന്നിലേക്ക് കണ്ണീരുമായി ഉയർത്തി മലയാളിയോച്ചുന്ന കപാൻ സമയത്തെ പരിഗണിച്ചവനെ അല്ലാഹു പരിഗണിക്കുകയും മൻ തമസ്ക ബി സുന്നത്തി ഇൻ ദ ഫസാദി ഉമ്മത്തി ഫലഹു അജറു ഷഹീദ് പ്രമീഷൻ അല്ലാഹുവിൻറെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾക്ക് വഹിച്ച് പോകും ആമരിച്ചു പോകുന്ന സുന്നത്തിനെ ഹയാത്ത് ആക്കി ആരും അടുത്ത് പോകാത്ത ആരും പരിഗണിക്കാത്ത സുന്നത്തിനെ ഒരാൾ പരിഗണിക്കാൽ ആ മനുഷ്യനെ ഷഹീദിന്റെ കൂലിയുണ്ട് മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട്

തങ്ങളുടെ എല്ലാ കച്ചവടവും പിന്നീട് വേണ്ടി ഒരുങ്ങുമായിരുന്നു പാരണ പ്രഭം വന്നിട്ടല്ല നിർവഹിക്കേണ്ടത് അതിന്റെ ഒരു പരിശീലനത്തിന്റെ ആവശ്യമാണ് ഇന്ന് ഞാൻ തുടങ്ങണം ഒരു പ്രഭാതത്തിൽ പൊട്ടിമുളക്കുന്ന അവലുകളായി മാറാൻ നമുക്ക് ഒരിക്കലും ഒരു അവലിനെ മാറ്റാൻ കഴിയുകയില്ല

അപ്പൊ മഹത്തുകളായ ആളുകളൊക്കെ ഒരുപാട് അമലുകൾ ചെയ്തത് നമുക്ക് മുന്നിൽ മാതൃക കാണിച്ചിട്ടുണ്ട് അതുകൊണ്ട് നമ്മുടെ അശ്രദ്ധ നമ്മെ എത്തിക്കുന്നത് നരകത്തിലായിരിക്കുക എന്നാണ് വിശുദ്ധ കുർഹാൻ പറയുന്നത് അപ്പശ്രദ്ധവാന്മാരാവരുത് അമലുകൾ ചെയ്യാതിരിക്കുന്നത് മനുഷ്യന് അറിവില്ലാത്തത് കൊണ്ടല്ലേ ഇന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയാൻ സാഹചര്യം സാഹചര്യമില്ല കാരണം അത്രമാത്രം അറിവിന്റെ വാതായനങ്ങൾ തുറക്കപ്പെട്ടിരിക്കുകയാണ് ആർക്കും ഏതലിനെ കുറിച്ചും കൃത്യമായി പഠിക്കാനുള്ള സംവിധാനങ്ങൾ എന്ന ആധുനിക ലോകത്തുണ്ട് ഒരു മൊബൈലിന്റെ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് തന്നെ ഏതലിനെ കുറിച്ച് പഠിക്കാൻ അതിന്റെ സാഹചര്യങ്ങളും അതിന്റെ സ്വാഹിന് കളി ശർത്തുകൾ ഷർത്തുകൾ തുടങ്ങി എല്ലാം വിശാലമായി ചർച്ച ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് ഉണ്ട് എ ഐ സംവിധാനം നമുക്കുള്ള സംശയങ്ങൾ ചോദിച്ചപ്പോ ഐയോടാണ് എല്ലാവരും ചോദിക്കുന്നത്

ഒരാൾ നിർവഹിക്കുന്നുവെങ്കിൽ നിർവഹിക്കാൻ അയാൾ അയാൾ നല്ല അതിന്റെ ആദ്യ തന്നെ വിളിച്ച നിർവഹിക്കുന്നു അങ്ങനെ ഒരു സിസ്റ്റം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ട് നിർവഹിക്കുന്നുണ്ട് പങ്കുളിച്ചു നിർവഹിക്കുക എന്നതാണ് ഒരാൾ അഞ്ച് ഒരാൾ പത്ത് ആയത്തിൽ ആയത്ത് രാത്രി പാരായണം ചെയ്താൽ എന്ന് രാത്രി രണ്ട് രണ്ടരക്കാറ്റു നിസ്കരിച്ച് അതിൽ കുലാഴുതും ഉറപ്പിന്റെ ആ സ്വാദിക്കാൻ തന്നെ പതിനൊന്നായിരത്തായി നമ്മളെ പോകുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് അകളില്ലാത്തത് കൊണ്ടല്ല അമലുകളിൽ നിന്ന് പലപ്പോഴും നമ്മൾ മാറി ചിന്തിക്കുന്നത് നമ്മുടെ ഭൗതികമായ തിരക്കുകളാണ് അപ്പൊ അതിൽപ്പെട്ട് നമ്മൾ അമര നഷ്ടപ്പെടാതിരിക്കാൻ നാം പരമാവധി ശ്രദ്ധിക്കണം അതോടൊപ്പം ഹബീബായ മുത്തനു വസ്ലം നമ്മൾ പ്രത്യേകമായി നിന്ന് നിന്ന് അശ്രദ്ധയിൽ കാവൽ കാവൽ തേടാറുണ്ടായിരുന്നു ആ തേടണം ഈ വിശുദ്ധമായീഷാനിനെ നന്നായി പരിഗണിച്ച് നാം ചെയ്തു കൊണ്ടിരിക്കുന്ന കൂടുതൽ വെള്ളവും വെള്ളവും നൽകി ഊർജ ജലസേചനം നടത്തി വരാൻ പോകുന്ന റമദാനിലെ കൃത്യമായി പരിഗണിക്കാനും കൂടുതൽ അഴിമതികൾ കൊണ്ട് ധന്യമാക്കാനും നമുക്ക്